ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Malankara Catholic T വിയിലെ കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രഭാഷണത്തിൽ സുഭാഷിതങ്ങളിലെ കുടുംബചിന്തകൾ നാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു. പ്രബോധന ജ്ഞാനഗ്രന്ഥങ്ങളിലെ മനോഹരമായ ഒരു ഭാഗമായിരുന്നു സുഭാഷിതങ്ങൾ. സങ്കീർത്തനങ്ങളിലും സുഭാഷിതങ്ങളിലും കാണുന്ന ദൈവികമായ ചിന്തകൾ കുടുംബജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചിന്തിക്കുന്നതോടൊപ്പം ജ്ഞാനപുസ്തകങ്ങളിലെ ഉത്തമഗീതം, സ്നേഹത്തിൻ്റെ കീർത്തനം എന്ന് പറയുന്ന ഉത്തമഗീതത്തിലെ കുടുംബചിന്തകളെപ്പറ്റി നമുക്കിന്ന് ചിന്തിക്കാം. സങ്കീർത്തനത്തിൽ ആരാധനയുടെ ഒരു കാവ്യമാണെങ്കിൽ ഉത്തമഗീതം സ്നേഹത്തിൻ്റെ കാവ്യമാണ്. ജ്ഞാനപുസ്തകങ്ങളിലൂടെ സോളമൻ വിവിധ തരം ജ്ഞാനങ്ങളെപ്പറ്റി വിവിധ തരങ്ങളിൽ നമ്മോട് പ്രതിപാദിക്കുമ്പോൾ ആയിരക്കണക്കിന് സങ്കീർത്തനങ്ങൾ കീർത്തനങ്ങൾ എഴുതിയ സോളമൻ എഴുതിയ കീർത്തനങ്ങളിലെ കാവ്യങ്ങളിലെ ഏറ്റവും മനോഹരമായ കാവ്യമാണ് ഉത്തമഗീതം അഥവാ ഗാനങ്ങളുടെ ഗാനമായ ഉത്തമഗീതം. മനസ്സിലാക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഉത്തമഗീതമെന്ന് ഇരിക്കെ തന്നെ ഒരുപക്ഷെ വിവാഹ ജീവിതത്തിൽ ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന വിശുദ്ധ വേദഗ്രന്ഥത്തിലെ ഒരു പുസ്തകമാണ് ഉത്തമഗീതം. പേരുദ്ദേശിക്കുന്നത് പോലെ തന്നെ കാവ്യങ്ങളുടെ കാവ്യമാണ്, പാട്ടുകളുടെ പാട്ടാണ് ഉത്തമഗീതം. പലതരത്തിലും ഈ ഉത്തമഗീതത്തെ മനസ്സിലാക്കാനും ഗ്രഹിക്കാനും പലരും ശ്രമിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. വിവാഹ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഏറ്റവും അധികം മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പുസ്തകമായതിനാലും വിവാഹ ജീവിതത്തിൻ്റെ പവിത്രതയെ ഏറ്റവും മനോഹരമായി വർണ്ണിക്കുന്നതാകയാലും ഇതിൻ്റെ ചിന്തകൾ നമ്മെ ഏറെ സ്വാധീനിക്കും. മലങ്കര കത്തോലിക്കാ സഭയുടെ വിവാഹ അവസരങ്ങളിലും മറ്റ് പല അവസരങ്ങളിലും പെസഹായുടെ ആഘോഷങ്ങളിലുമൊക്കെ വായിക്കപ്പെടുന്ന ഈ പുസ്തകത്തിലെ വചനങ്ങൾ ഏവരുടെയും ഹൃദയത്തെ ആഴമായി സ്പർശിക്കുന്നതാണ്. എട്ടധ്യായങ്ങൾ മാത്രമുള്ള ഈ പ്രഭാഷണത്തെ അല്ലെങ്കിൽ ഈ കീർത്തനത്തെ വളരെ വ്യത്യസ്തമായ രീതിയിൽ മനസ്സിലാക്കുന്ന ഈ അവസരത്തിൽ ഒരുപക്ഷെ ദൈവം ആഗ്രഹിച്ച വിവാഹ ജീവിതത്തിൻ്റെ ഒരു ഡിസൈനാണ് ഇതിൽ നാം കാണുക എന്ന് നാം മനസ്സിലാക്കുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉദാത്തമായ ഒരു പ്രണയകാവ്യമാണ്, ഒരു വിവാഹ കാവ്യമാണ് ഉത്തമഗീതം. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കലാരൂപങ്ങളുണ്ടായത് ഈ ഉത്തമഗീതത്തിൽ നിന്ന് തന്നെയാണ്. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ സ്നേഹജ്വാല എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ കാവ്യമെഴുതിയത്, ഗാനമെഴുതിയത് മനുഷ്യാത്മാവ് ദൈവാത്മാവിനെ തേടി നടക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവം മനുഷ്യനുമായി പങ്കുവച്ചത് ഈ ഉത്തമഗീതത്തിൻ്റെ അടിസ്ഥാനത്തിലും സ്വാധീനത്തിലുമാണ്. ഒരുപക്ഷെ വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും മനോഹരമായ ചില ചിന്തകൾ ഇവിടെ നമുക്ക് തരുമ്പോൾ പഴയ നിയമത്തിലെ തന്നെ ഒരു ചെറിയ പുസ്തകമായി എട്ട് പുസ്തകങ്ങളും നൂറ്റി പതിനേഴ് വാക്യങ്ങളുമുള്ള ഈ പുസ്തകത്തിൻ്റെ കാവ്യാത്മകതയും അതിൻ്റെ ആന്തരികതയും വിവാഹ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ പവിത്രത നമുക്ക് കാണിച്ചു തരികയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നാം കടക്കുമ്പോൾ നാം മനസ്സിലാക്കുന്ന കാര്യം, പ്രേമബദ്ധരായ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സംഭാഷണ ശൈലിയിൽ ആറു ഗീതങ്ങളായാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സംഭാഷണ ശൈലിയിൽ വളരെ പ്രത്യേകതകൾ നാം കാണുന്നുണ്ട്. ഒരുപക്ഷെ യഹൂദ മത പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടതാണെങ്കിലും യഹൂദ മതത്തിൻ്റെ വിവാഹ ചിത്രങ്ങളിൽ നിന്ന് തുലോം വ്യത്യസ്തമായ ഒരു ചിത്രമാണ് ഇവിടെ നാം കാണുക. ഇതിനെ പലതരത്തിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ടെങ്കിലും ഇതിലേറ്റവും മനോഹരമായത് ദൈവവും മനുഷ്യാത്മാവും തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൻ്റെ അനാവരണമാണ് ഇവിടെ നടക്കുക എന്ന് നാം കാണുന്നു. ദൈവമെന്ന മണവാളൻ്റെ, മനുഷ്യാത്മാവെന്ന മണവാട്ടിയുടെ ഹൃദയങ്ങളിലുണ്ടാകുന്ന ചിന്തകളും ആ കണ്ടുമുട്ടലുണ്ടെന്ന അഗാധമായ പ്രണയവും സ്നേഹവും പരസ്പരമുള്ള ഉദാത്തീകരിക്കലൊക്കെ ഇവിടെ നാം കാണുമ്പോൾ, അത് ഇവിടെ അനാവരണം ചെയ്യപ്പെടുമ്പോൾ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ അഗാധമായൊരു ചിത്രം കോറിയിടുകയാണ് ഉത്തമഗീതം. പഴയ നിയമങ്ങളിലെല്ലാം ദൈവമനുഷ്യ ബന്ധത്തെ അനാവരണം ചെയ്യുന്നത്, ചിത്രീകരിക്കുന്നത് വിവാഹ ബന്ധവുമായിട്ടാണ്.
ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഒരു വിവാഹ ഉടമ്പടിയായി ഇവിടെ പരാമർശിക്കപ്പെടുന്നത് ഉത്തമഗീതത്തിൽ മാത്രമല്ല, പ്രവചന ഗ്രന്ഥങ്ങളിലും പുതിയ നിയമത്തിൽ പോലും നാം കാണാവുന്നതാണ്. ഏറ്റവും പ്രത്യേകമായി പുതിയ നിയമത്തിലേക്ക് നാം നോക്കുമ്പോൾ യേശുവിൻ്റെ ആദ്യ അത്ഭുതം നടന്നത് ഒരു വിവാഹ സ്ഥലത്തായിരുന്നുവെന്നും ദൈവരാജ്യത്തെ വിവാഹ വിരുന്നിനോട് ഉപമിക്കുന്നതെല്ലാം നാം കാണുന്നുണ്ട്. ഹോസയ പ്രവാചകന്റെ ജീവിതം തന്നെ വിവാഹത്തെ ഒരു മാതൃകയായി കണ്ടുകൊണ്ട് ദൈവമനുഷ്യ ബന്ധത്തെ അനാവരണം ചെയ്യുന്നതാണല്ലോ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു വിവാഹം എപ്രകാരമായിരിക്കണമെന്നുള്ള ഒരു ചിത്രം നമുക്കിവിടെ ലഭിക്കുമ്പോൾ ഈ ആധുനിക ലോകത്തിൽ വിവാഹമെന്നത് ബാഹ്യമായ ആഡംബരങ്ങളുടെയും ആടയാഭരണങ്ങളുടെയും വികാരങ്ങളുടെ വേലിയേറ്റങ്ങളുടെയും ഒക്കെ എക്സ്പ്രഷനായി ചുരുങ്ങുകയും പവിത്രമായ വിവാഹബന്ധത്തെ ശാരീരികമായ ഇന്ദ്രിയങ്ങളുടെ സൗഖ്യത്തിൻ്റെയും സുഖത്തിൻ്റെയും ഒക്കെ ഒരു തലമായും താളമായും ഒക്കെ കാണുമ്പോൾ അതിൽ നിന്നെല്ലാം തുലവും വ്യത്യസ്തമായ ഒരനുഭവമാണ് ഉത്തമഗീതം നമുക്ക് നൽകുന്നത്. ഇവിടെ പ്രത്യേകമായി മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളെ നമുക്കറിയാം. ഇവിടെ ദൈവനാമ സൂചനകളൊന്നും വ്യക്തമായി നൽകപ്പെടുന്നില്ലെങ്കിലും ഈ ഗാനാത്മക സംവാദത്തിൽ എപ്പോഴും പുരുഷനും സ്ത്രീയും സംസാരിക്കുമ്പോൾ എല്ലാ മനുഷ്യാത്മാക്കളും ഒരു സ്ത്രീ കഥാപാത്രമായും ദൈവത്തെ പുരുഷ കഥാപാത്രമായും കാണുന്ന ഒരു രീതിയാണ് ഈ ഗാനത്തിലെ പ്രധാന പ്രത്യേകത. ഇവിടെ മണവാട്ടി എപ്പോഴും സന്നിഹിതയാണ്. കൂടുതൽ സമയവും മണവാട്ടിയുടെ സ്വരമാണ് ഈ സംഗീതത്തിലൂടെ നാം കേൾക്കുക. പുരുഷൻ്റെ മണവാളൻ്റെ സ്വരം മണവാട്ടിയുടെ സ്വരത്തേക്കാൾ കുറവായി നാം കാണുമ്പോൾ സ്ത്രീത്വത്തിൻ്റെ വ്യത്യസ്ത ഒരു ഭാവമാണ് ഇവിടെ കാണപ്പെടുക. പ്രത്യേകമായി ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, സ്ത്രീ ശബ്ദം മുന്നിട്ട് നിൽക്കുമ്പോൾ പിതൃഭവനം എന്നതിനേക്കാൾ മാതൃഭവനം ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നതായി നാം കാണാം. മൂന്നാം അധ്യായത്തിൻ്റെ നാലാം വചനത്തിലും എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വചനത്തിലും മാതൃഭവനം എന്ന സൂചന സ്ത്രീത്വത്തെയും സ്ത്രീത്വത്തിൻ്റെ മഹനീയതയെയും എടുത്തു കാണിക്കുന്നു. ഓരോ വിവാഹ ബന്ധത്തിലും ഓരോ വിവാഹ ജീവിതത്തിലും സ്ത്രീത്വത്തിൻ്റെ മഹനീയമായ സ്ഥാനം ഇവിടെ ഉയർന്നു കാണുന്നതാണ് നാം ഇവിടെ കാണുക.
പ്രത്യേകമായും ഇവിടെ പറയുന്ന സ്ത്രീയുടെ വികാരങ്ങളും വിചാരങ്ങളും അനുഭവങ്ങളും അവളുടെ പ്രത്യക്ഷപ്പെടലുകളുമൊക്കെ ഓരോ കുടുംബത്തിലും വിവാഹത്തിലും സ്ത്രീക്കുണ്ടായിരിക്കേണ്ട ആ ഒരുക്കത്തിൻ്റെയും ആഴത്തിൻ്റെയും ഒക്കെ സൂചനയാണ്. നമ്മുടെ ഓരോ അധ്യായവും ഓരോ വചനങ്ങളും പഠിക്കുമ്പോഴും സ്ത്രീയും പുരുഷനും പരസ്പരം ഉദാത്തീകരിക്കുന്ന അഗാധമായ സുദൃഢമായ സ്നേഹബന്ധത്തിലേക്ക് വളരുന്നതായി നാം കാണാം. വിവാഹമെന്നത് എന്തിനു വേണ്ടിയാണ് എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഇവിടെ ലഭിക്കുക. സ്ത്രീയും പുരുഷനും വിവാഹിതരാകുന്നത് പരസ്പരം സ്നേഹത്തിലൂടെ ശക്തിപ്പെടുത്താനും ഉദാത്തീകരിക്കാനുമാണ്. ഇവിടെ പുരുഷന്റെ ശാരീരികമായ വർണ്ണനകളും സ്ത്രീയുടെ ശാരീരികമായ വർണ്ണനകളും അവരുടെ സൗന്ദര്യത്തിൻ്റെയും അവരുടെ ബന്ധത്തിൻ്റെയും ഒക്കെ വർണ്ണനകൾ ആലങ്കാരികമായും അതിശയോക്തിയോടും കൂടി നൽകുമ്പോൾ അത് ബാഹ്യമായ സൗന്ദര്യത്തെ പറ്റിയല്ല ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ ലോകത്തിനും മനസ്സിലാക്കുവാൻ, ഇന്നത്തെ വിവാഹ ജീവിതത്തിൻ്റെ വ്യത്യസ്ത രീതികളിൽ മനസ്സിലാക്കുന്നതിൽ നിന്നും തുലോം വ്യത്യസ്തമായി ഒരാളുടെ ബാഹ്യമായ അലങ്കാരങ്ങളിലും മോടിയിലും അടയാഭരണങ്ങളിലും പ്രമദിക്കുന്ന മതിക്കുന്ന ഇന്നത്തെ ലോകത്തിന് ആന്തരികമായ സൗന്ദര്യത്തിൻ്റെ വലിയ ഒരു പ്രകാശമാണ് ഇവിടെ ലഭിക്കുക. സ്ത്രീയുടെ സൗന്ദര്യത്തെ വാനോളം പുകഴ്ത്തുന്ന പുരുഷനും പുരുഷൻ്റെ സൗന്ദര്യത്തെ വാനോളം ആരാധിക്കുന്ന സ്ത്രീയും പരസ്പരം സ്നേഹിക്കുന്നതിലൂടെയും ആദരിക്കുന്നതിലൂടെയും പരസ്പരം വിസ്മയിക്കുന്നതിലൂടെയും ഉദാത്തീകരിക്കുകയാണ്. വിവാഹ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമേ അത് തന്നെയാണെന്ന് ഇവിടുത്തെ മണവാളനും മണവാട്ടിയും നമ്മോട് പറയുമ്പോൾ ജഡികമായ ലൈംഗികമായ ആസ്വാദനത്തിന് വേണ്ടി മാത്രമല്ല ഈ വിവാഹമെന്ന് നമുക്ക് സൂചന നൽകുകയാണ്. ഓരോ വിവാഹത്തിലും സംഭവിക്കേണ്ടത് ഇത് തന്നെയാണ്. ഓരോ മണവാട്ടിയും തൻ്റെ കുറവും തൻ്റെ നിറവും ആന്തരികവും ബാഹ്യവുമായ നിറവ് തൻ്റെ പുരുഷൻ, തൻ്റെ മണവാളൻ അത് മനസ്സിലാക്കുകയും പരസ്പരം പങ്കുവയ്ക്കുകയും അതിനെ വാഴ്ത്തുകയും ചെയ്യുമ്പോഴാണ് സ്നേഹത്തിൻ്റെ നിറവ് പരസ്പരം പങ്കുവയ്ക്കാനാവുക. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഉത്തമഗീതത്തിലെ പുരുഷനും സ്ത്രീയും. ഇവിടെ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം അധ്യായത്തിലെ അഞ്ചാം വചനവും ആറാം വചനവും ഇപ്രകാരം പറയുന്നു: ജെറുസലേം പുത്രിമാരെ, ഞാൻ കറുത്തവളാണെങ്കിലും കേദാറിലെ കൂടാരങ്ങൾ പോലെയും സോളമൻ്റെ തിരശ്ശീലകൾ പോലെയും അഴകുള്ളവളാണ്. ഞാൻ മങ്ങിയ നിറമുള്ളവളായതുകൊണ്ട് വെയിലേറ്റ് ഞാൻ ഇരുണ്ടുപോയതുകൊണ്ട് എന്നെ തുറിച്ചു നോക്കരുതേ.
ഇവിടെ നിറം മങ്ങിയ ഒരു മണവാട്ടി തൻ്റെ കുറവിനെപ്പറ്റി ബോധ്യമുള്ളവളാണ്. ഒരുപക്ഷെ നാം കേട്ടിട്ടുണ്ട്, ഈ ലോകം ബാഹ്യമായ സൗന്ദര്യങ്ങളിൽ മതിമറക്കുമ്പോൾ ഇവിടുത്തെ മണവാട്ടിയുടെ സ്വയബോധം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവളുടെ ബാഹ്യമായ നിറത്തിലോ ബാഹ്യമായ ഇന്ദ്രിയ ഗോചരമായ സൗന്ദര്യത്തിലോ അല്ല അവൾ ആശ്രയം വെച്ചിരിക്കുന്നത്, മറിച്ച് തൻ്റെ ആന്തരിക സൗന്ദര്യത്തിലാണ്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്കുള്ള ലേഖനത്തിൽ പറയുന്നത് പോലെ, പിന്നിയ മുടിയോ ബാഹ്യമായ ആഭരണങ്ങളോ അല്ല ഒരു സ്ത്രീയുടെ മഹത്വം, മറിച്ച് അവളുടെ ആന്തരിക സൗന്ദര്യമാണ്. ഒരിക്കൽ ഞാൻ വായിച്ചു കേട്ടത് പ്രകാരം ഓർക്കുകയാണ്, വിദേശിയായ ഒരു പത്രപ്രവർത്തകൻ ഈ നാട്ടിൽ വന്നപ്പോൾ നമ്മുടെ സൗന്ദര്യബോധത്തെപ്പറ്റി അയാൾ അതിശയിക്കുകയുണ്ടായി. അദ്ദേഹം പുറത്ത് യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ചിരിക്കുന്ന സിനിമ ബോർഡുകളെ കണ്ടിട്ട് അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ വളരെ വ്യത്യസ്തരായി കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യത്തെ പറ്റിയുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തുലം വ്യത്യസ്തമാണല്ലോ. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ചർമ്മത്തിൻ്റെ തിളക്കമോ അതിൻ്റെ വെളിച്ചമോ അതിൻ്റെ നിറമോ ഒന്നുമല്ല, മറിച്ച് അവളുടെ ആറ്റിറ്റ്യൂഡാണ്, അവളുടെ മനോഭാവമാണ്. എന്നിട്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന, തൻ്റെ കുടുംബത്തിന് വേണ്ടി രാപകൽ അധ്വാനിക്കുന്ന, മീനും ചുമന്നുകൊണ്ട് പോകുന്നൊരു സ്ത്രീയെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, അവളാണ് സുന്ദരി, അവളാണ് മാസികകളുടെയോ പത്രങ്ങളുടെയോ ഒക്കെ പരസ്യ ബോർഡുകളിൽ കാണുന്ന സ്ത്രീകളെക്കാൾ സൗന്ദര്യവതിയായിരിക്കുന്നത്. തലയിൽ മീനും ചുമന്നുകൊണ്ട് ധൈര്യപൂർവ്വം തൻ്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഈ സ്ത്രീയാണ് സൗന്ദര്യവതി. അപ്രകാരമുള്ള ഒരു സൗന്ദര്യവതിയെ പറ്റിയാണ്, സുന്ദരിയെ പറ്റിയാണ് ഈ ഉത്തമഗീതത്തിലെ ഈ കറുത്തവളെ പറ്റി പറയുന്നത്. തൻ്റെ കുടുംബത്തിന് വേണ്ടി മുന്തിരിത്തോപ്പുകളിൽ അധ്വാനിച്ചതിൻ്റെ ഫലമായി കറുത്തിരണ്ടുപോയ, കൂടാരത്തിലെ തിരശീല പോലെ കറുത്തിരുണ്ടുപോയ തന്നെ സൂക്ഷിച്ചു നോക്കരുതേ, തൻ്റെ ആത്മാവിൻ്റെ സൗന്ദര്യം നിങ്ങൾ കാണാതെ പോകരുതേ എന്ന് അവൾ അപേക്ഷിക്കുകയാണ്. അപ്രകാരം സൗന്ദര്യത്തിൻ്റെ വ്യത്യസ്തമായ ചിത്രങ്ങളാണ് ഉത്തമഗീതത്തിലൂടെ നമുക്ക് കാണാനാവുക. അതുപോലെ തന്നെയാണ് പുരുഷൻ്റെ സൗന്ദര്യവും. പൗരുഷവും സ്നേഹത്തിൻ്റെ അഗാധതയുമാണ് ഒരു പുരുഷനെ ഒരു മണവാളനാക്കി തീർക്കുന്നത് എന്ന് ഓരോ വർണ്ണനകളിലൂടെയും തന്നെ മണവാട്ടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരം പരസ്പരം സ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃക, ഉദാത്തമായ വഴികളായി അല്ലെങ്കിൽ ഉദാഹരണങ്ങളായി ഇവിടെ നാം കാണുമ്പോൾ പരസ്പരം പങ്കുവയ്ക്കുന്ന, പരസ്പരം ഉടലെടുക്കുന്ന ആകർഷണത്വം അതിൻ്റെ പരമോന്നതയിലാണ് ഒരു വിവാഹം അതിൻ്റെ ഫലപൂർത്തിയിലെത്തുക. സ്നേഹത്തിൻ്റെ ശരീരഭാഷയാണ് ഒരു വിവാഹത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. ബാഹ്യമായ ഇന്ദ്രിയമായ ചിന്തകളിൽ നിന്നും ബാഹ്യമായ ഇന്ദ്രിയമായ ആഘോഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ലൈംഗികതയുടെ ഒറ്റ ലക്ഷ്യം മാത്രം വിവാഹത്തിൻ്റെ പൂർണ്ണതയായി കാണുന്ന ഇന്നത്തെ ആധുനിക സംസ്കാരത്തിൽ നിന്ന് വിവാഹത്തിൻ്റെ പവിത്രതയും അതിൻ്റെ ആഴമായ ഊഷ്മളതയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ജഡത്തിൽ മാത്രം ബന്ധപ്പെട്ടു പോകുന്ന, ഇടുങ്ങിപ്പോകുന്ന, ഉടക്കിപ്പോകുന്ന ഒരു വിവാഹ ബന്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ഒരുക്കത്തിൻ്റെ ചില അടയാളങ്ങളിവിടെ നൽകപ്പെടുന്നുണ്ട്. പരിപൂർണമായ സ്നേഹത്തിലേക്ക് വളരാത്ത മണവാളനും മണവാട്ടിയും പൂർണ്ണതയിലേക്ക് വളരേണ്ട ആവശ്യകത ചില അംഗവിക്ഷേപങ്ങളിലൂടെ കാണപ്പെടുമ്പോൾ സ്നേഹത്തോടുകൂടി സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുവാൻ ഈ ഉത്തമഗീതം ഓരോ മണവാളനെയും മണവാട്ടിയെയും ഓരോ ആത്മാവിനെയും ക്ഷണിക്കുകയാണ്. ഇവിടെ സഭാപിതാക്കന്മാർ രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനം ഇതിന് പ്രധാനമായി നൽകുന്നുണ്ട്. ഒന്നാമത്തേത് യഹൂദ പാരമ്പര്യമനുസരിച്ചുള്ളതാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് മണവാട്ടി ഇസ്രായേലും മണവാളൻ ദൈവവുമാണ്. ദൈവത്തിൻ്റെ അഗാധമായ സ്നേഹം ഇസ്രായേലോട് വഴിഞ്ഞൊഴുകിയത് വ്യക്തികളായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. രണ്ടാമത്തേത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധമാണ്. ക്രിസ്തു തൻ്റെ ജീവനും തൻ്റെ അവസാനത്തുള്ള രക്തം വരെ നൽകി സഭയെ വീണ്ടെടുത്തതിൻ്റെ, സഭയെ സ്നേഹത്താൽ ഉദാത്തീകരിച്ചതിൻ്റെ ആവിഷ്കരണമാണ് ഉത്തമഗീതമെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഓരോ വിവാഹവും ക്രിസ്തുവിനെ പോലെ തൻ്റെ മണവാട്ടിയെ സ്നേഹിക്കുവാൻ ഓരോ മണവാളനും സ്വയം സമർപ്പിക്കുന്നതിൻ്റെ വിലയാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇതുതന്നെയായിരുന്നു, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ യഥാർത്ഥ ഡിസൈനായിരുന്നു തോട്ടത്തിൽ നൽകപ്പെട്ടത്. ഉത്തമഗീതത്തിൽ പലപ്പോഴും നാം കാണുന്ന തോട്ടവും വറ്റാത്ത ഉറവയുമൊക്കെ പർദീസായെ ഓർമ്മിപ്പിക്കുന്നതല്ലേ? പർദീസായിൽ ദൈവം യഥാർത്ഥ മണവാളനും മണവാട്ടിയുമായി സൃഷ്ടിച്ച മനുഷ്യജീവിതത്തിൻ്റെ വിവാഹബന്ധത്തിൻ്റെ പവിത്രത, താളം തെറ്റിപ്പോയ കുടുംബത്തിൻ്റെ താളം വളരെ കൃത്യമായി തിരിച്ചാവിഷ്കരിക്കുന്ന ഭാഗമാണ് ഉത്തമഗീതമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്രകാരം ദൈവത്തിൻ്റെ കുടുംബാവിഷ്കരണത്തിൻ്റെ സ്നേഹാവിഷ്കാരത്തിൻ്റെ ഈ ചിത്രം ഇന്നും ഓരോ കുടുംബങ്ങളിലും ദമ്പതികളുടെ വിശ്വസ്തമായ, സ്നേഹപൂർണമായ, ആകർഷണപൂർണമായ ശരീരത്തിനും ശരീരത്തിനപ്പുറവുമുള്ള സ്നേഹബന്ധത്തിലേക്ക് വളരുമ്പോഴാണ് ദൈവത്തിലേക്ക് ഓരോ കുടുംബത്തിനും വളരാനാവുക എന്ന് ഈ ഉത്തമഗീതം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ആന്തരികമായ സൗന്ദര്യത്തിൻ്റെ ഭംഗി ആസ്വദിക്കുവാനും അത് പരസ്പരം പങ്കുവയ്ക്കുവാനും അത് പരസ്പരം എക്സ്പ്രസ് ചെയ്യുവാനുമൊക്കെ ഈ ഉത്തമഗീതം ഓരോ ദമ്പതിമാരോടും ആവശ്യപ്പെടുകയാണ്. സ്നേഹം കാണപ്പെടുന്ന വിധം ആവിഷ്കരിക്കപ്പെടണം. സ്നേഹം ഹൃദയത്തിലുണ്ട് എന്ന് നിശ്ചയിക്കുകയും പറയുകയും ചെയ്താൽ പോരാ, അത് ഈ മണവാളൻ തൻ്റെ മണവാട്ടിയോട് പ്രകടിപ്പിക്കുന്നത് പോലെ ഓരോ മണവാളനും തൻ്റെ മണവാട്ടിയോട് തൻ്റെ യഥാർത്ഥമായ സ്നേഹവും വിശ്വസ്തതയും സ്നേഹത്തിൻ്റെ ഊഷ്മളതയും ആഴവുമൊക്കെ മനസ്സിലാകും വിധം ആവിഷ്കരിക്കപ്പെടണമെന്ന് ഈ ഉത്തമഗീതം ഓരോ ദമ്പതിമാരെയും ഓരോ കുടുംബത്തെയും ഓർമ്മിപ്പിക്കുകയാണ്. അപ്രകാരം ഫലവത്തായ തോട്ടത്തിലേക്ക് തൻ്റെ കുടുംബജീവിതത്തിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ, തൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ, പൂത്തലഞ്ഞു നിൽക്കുന്ന ഉദ്യാനത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഓരോ ദമ്പതിമാരെയും മാടി വിളിക്കുന്ന ഈ ഗാനങ്ങളുടെ ഗാനമായ ഉത്തമഗീതം അതിൻ്റെ വായനയിലൂടെ ധ്യാനത്തിലൂടെ ഓരോ കുടുംബത്തെയും നിർമ്മലമാക്കുകയും പരിപൂർണമാക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഉത്തമഗീതത്തിൻ്റെ വായന ദൈവവുമായുള്ള ബന്ധത്തിലേക്ക്, ദൈവമെന്ന ഏക മണവാളനായ ബന്ധത്തിലേക്ക് മണവാട്ടിയായ ഓരോ ആത്മാവും എത്തിച്ചേരുന്നതിന്, ഓരോ കുടുംബവും എത്തിച്ചേരുന്നതിന് ഏറെ സഹായകമായിരിക്കുന്നതിനാൽ നമ്മുടെ ഹൃദയങ്ങളെ അത് വിശുദ്ധീകരിക്കട്ടെ, പാവനമാകട്ടെ, പവിത്രീകരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.